ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാമിൻ അഹദി യമൂതു ഇല്ലാ നദിമ. ആര് മരിച്ചാലും അവന് ദുഃഖം ഉണ്ടാവുന്ന. മാമിൻ അഹദിൻ ഒരാളുമില്ല. എങ്ങനത്തെ ഒരാൾ യമൂത്തുവൻ മരിക്കും, എന്തായിട്ടല്ലാതെ ഇല്ല, ഇല്ലാ നദിമ, അവൻ സങ്കടപ്പെട്ടിട്ടല്ലാതെ ഇല്ല, അവൻ ദുഃഖിച്ചിട്ടല്ലാതെ ഇല്ല. എന്തിൻ്റെ പേരിൽ? ഖാലു, സ്വഹാബത്ത് ചോദിച്ചു, വമാ നദാമത്തുഹു യാ റസൂലല്ലാഹ്, ഹബീബേ, എന്താണ് അവൻ്റെ നദാമത്ത്, എന്തിനാണ് മരിച്ചുപോയ ആളുകൾ ദുഃഖിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖാല ഇൻകാന മുഹ്സിനൻ, അവൻ നല്ലവനാണെങ്കിൽ നദിമ അല്ലായകൂനസ്ദാദ, അവൻ സങ്കടപ്പെടും. എന്തിനാ സങ്കടം അറിയോ? ഔ, ഇനിയും ചെയ്യായിരുന്നല്ലോ, കുറച്ചും കൂടി കൂട്ടായിരുന്നല്ലോ, വർദ്ധിപ്പിക്കായിരുന്നല്ലോ, കുറച്ചുള്ളൂ എന്ന് തോന്നിപ്പോവും. അത് ഞമ്മക്ക് തോന്നല്ലോ, എക്സാമൊക്കെ കഴിഞ്ഞാൽ, ഇംതിഹാന് പരീക്ഷയൊക്കെ കഴിഞ്ഞാൽ ആ സ്റ്റഡി ലീവിൻ്റെ അന്ന് കുറച്ചും കൂടിയും പഠിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി മാർക്ക് നേടാമായിരുന്നല്ലോ, എല്ലാത്തിലും റാങ്കായിരുന്നുവല്ലോ, മൊത്തം റാങ്ക് ലഭിക്കുമായിരുന്നല്ലോ, ദുഃഖമുണ്ടാവും. അതേപോലെ ആഖിറത്തിലെത്തുമ്പോൾ അല്ലാ 10, 60, 70 കൊല്ലം ജീവിച്ചു, ഒക്കെ ത്വരച്ച് നടന്നല്ലോ, എന്നിട്ടും എനിക്ക് ഇത്ര ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഖൈറായ അമലുകൾ ചെയ്തിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞ് ദുഃഖിക്കും. ഇനിയോ വൈൻകാന മുസീഅ, ആൾ മോശക്കാരനാണെങ്കിൽ നദിമ, അവൻ ദുഃഖിക്കും. അല്ലായക്കൂന നസഅ, അവൻ ഈ തെറ്റുകുറ്റങ്ങൾ ഒക്കെ നിർത്തി തൗബ ചെയ്തിരുന്നുവെങ്കിൽ എന്ന് കൊതിക്കുമായിരുന്നു, കൊതിക്കും. കാരണം നാളെ ആഖിറത്തിലെ സ്വർഗം കാണുമ്പം ആദ്യം പറഞ്ഞ ദുഃഖവും നരകം കാണുമ്പം ഈ പറഞ്ഞ ദുഃഖമൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ മരിച്ചിട്ടില്ലല്ലോ, ഇപ്പം നമുക്ക് ഹയാത്തുണ്ട്, ഹയാത്തിലൂടെ നമ്മൾ അതിലാണ് നമ്മളെ പ്രയാണം. ഈ സംഗതികളൊക്കെ റസൂലുള്ളാഹി തങ്ങൾ നമ്മൾ പറഞ്ഞതിനെന്തിനാ? നാളെ ദുഃഖിക്കാതിരിക്കാൻ, നന്മ മാത്രം പറഞ്ഞ് ചെയ്ത് ചിന്തിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.